ശബരിമല സന്നിധാനം എപ്പോഴും സംഗീത സാന്ദ്രമാണ്. ശരണം വിളിയിൽ തുടങ്ങി സന്നിധാനത്തെ ആചാരാനുഷ്ഠാനങ്ങളിലെല്ലാം സംഗീതത്തിന്റെ വൈവിധ്യഭാവങ്ങളെ അനുഭവിച്ചറിയാം. ശബരീശ സന്നിധിയിലെ ഉണർത്തുപാട്ടു മുതൽ ഉറക്കുപാട്ടുവരെ നീളുന്ന സംഗീത വിസ്മയം ഇങ്ങനെയാണ്.
മണ്ഡലകാലമായാൽ ശരണപാതയിൽ നിറയുന്ന പ്രാർത്ഥനകൾക്ക് സംഗീതത്തിന്റെ മാധുര്യമുണ്ട്. സന്നിധാനത്തെത്തിയാൽ ശരണമന്ത്രങ്ങൾക്ക് മാധുര്യമേറും.
വന്ദേ വിഘ്നേശ്വരം തം കമലജദയിതാം പന്തളേശസ്യ സൂനും.
ഈ ഉണർത്തുപാട്ടിൽ കലിയുഗവരദൻ ഉണരും. തുടർന്ന് ശ്രീകോവിൽ നട തുറന്ന് ഭക്തർക്ക് ദർശനം.
സ്തവമിമമലം സ്വാമി ഭക്തിപ്രധാനം.
ഉച്ചയ്ക്ക് 3-ന് നട തുറക്കുന്നതും സംഗീതത്തിന്റെ അകമ്പടിയോടെ തന്നെ.
ശ്രീകോവിൽ നട തുറന്നു, ശ്രീകോവിൽ നട തുറന്നു.
പ്രശസ്ത സംഗീതജ്ഞരായ ജയവിജയന്മാരാണ് ഈ ഗാനം ആലപിച്ചിരിക്കുന്നത്.
പൊന്നമ്പലത്തിൻ ശ്രീകോവിൽ നട തുറന്നു, പൊന്നമ്പലത്തിൻ ശ്രീകോവിൽ നട തുറന്നു.
രാത്രി 11-ന് പൊന്നമ്പലമേട്ടിൽ യേശുദാസിന്റെ ശബ്ദത്തിൽ ഹരിവരാസനം നിറയുമ്പോൾ അയ്യനൊപ്പം പ്രകൃതിയും നിദ്രയിലേക്ക് മടങ്ങും.
ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ ശരണകീർത്തനം.
സന്നിധാനത്തെ പൂജകളിലെല്ലാം സംഗീതത്തിന്റെ സാന്നിധ്യം അറിയാം. സോപാന സംഗീതവും അഷ്ടപതിയും ശബരീശ സന്നിധിയെ ഭക്തിസാന്ദ്രമാക്കുമ്പോൾ പറകൊട്ടിപ്പാട്ടും പുള്ളുവൻ പാട്ടും വാദ്യോപകരണ വാമൊഴി സംഗീതവും മാളികപ്പുറത്തെയും സംഗീതത്തിൽ നിറയ്ക്കും.
കന്നിമൂലകളോതി ഭഗവാനെ വന്നിച്ചു മാളി പ്രഥമയ്ക്കൊരു കഴിച്ചു നാഗരാജാവായി.
സംഗീതം കൊണ്ട് ഭക്തിസാന്ദ്രമാണ് സന്നിധാനം. ശരണമന്ത്രങ്ങൾക്കൊപ്പം ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും നിറയുന്നത് അയ്യപ്പ ഭക്തി നിറഞ്ഞു നിൽക്കുന്ന സംഗീതത്തിന്റെ വൈവിധ്യം. ചാൾസ് അഗസ്റ്റിനൊപ്പം KC Unnikrishnan, Kerala Vision News, Sannidhanam.